സ്ഥാനാർത്ഥി സ്വരാജ് ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള m swaraj ഇപ്പോൾ ഈ മരിച്ച വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് എത്തി, അനന്തുവിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ പിതാവിനോട് സംസാരിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ദാരുണമായിട്ടുള്ള സംഭവമാണ്, വളരെ വേദനയുണ്ടാക്കുന്ന സംഭവമാണ്. ഈ കുടുംബത്തിന് അത് സൃഷ്ടിച്ചിട്ടുള്ള പ്രയാസം, ആ കുടുംബത്തിന് അതുണ്ടാക്കിയിട്ടുള്ള വേദന.
മരിച്ച അനന്തുവിൻ്റെ അച്ഛൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സ്വരാജുമായിട്ട് സംസാരിക്കുകയാണ്. താങ്ങാൻ കഴിയില്ല, പതിനഞ്ച് വയസ്സ് മാത്രമാണ് ആ കുഞ്ഞിൻ്റെ പ്രായം എന്ന് പറയുന്നത്. ആ കുഞ്ഞുങ്ങൾ ഇന്നലെ മീൻ പിടിക്കാൻ പോകുമ്പോൾ അവരറിഞ്ഞിരുന്നില്ല അവിടെ അങ്ങനെയൊരു പന്നിക്കെണി ഉണ്ടായിരുന്നു എന്നുള്ള വിവരം. പുതുതായിട്ട് വെച്ചൊരു പന്നിക്കെണിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അവിടേക്ക് എത്തിയിട്ടുണ്ട്, m swaraj. മരിച്ച അനന്തുവിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ സ്വരാജ് ഉള്ളത്. തൊട്ടപ്പുറത്തെ വീട്ടിലെ രണ്ട് കുട്ടികൾ കൂടിയാണ്. ഇവരെല്ലാവരും അഞ്ചു പേർ ചേർന്നാണ് ഇന്നലെ മീൻ പിടിക്കാൻ പോകുന്നത്. മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ അവിടെ ഈ വിനീഷ് ഒരു പന്നിക്കെണി വെച്ചു എന്നുള്ള വിവരം അവർക്ക് അറിയുമായിരുന്നില്ല. എന്നാൽ അവിടെ എത്തി ഈ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങി എത്തുന്ന സമയത്താണ് അതിൽ നിന്നുള്ള കേബിൾ കാലിൽ കുരുങ്ങുന്നത്. ഇത് അവിടെയുള്ള മറ്റൊരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. ഇപ്പോൾ ഇടത് സ്ഥാനാർത്ഥി m swaraj വിനീഷ് വെച്ച പന്നിക്കെണിയിൽ കുടുങ്ങി മരിച്ച അനന്തുവിൻ്റെ വീട്ടിലാണ്. അനന്തുവിൻ്റെ സുഹൃത്തുക്കളും തൊട്ടടുത്ത വീടുകളിലാണ് ഉണ്ടായിരുന്നത്. അടുത്തടുത്ത വീടുകളിലെ മൂന്ന് സുഹൃത്തുക്കളാണ് ആ കളിക്കൂട്ടുകാർ എന്ന് തന്നെ പറയാം. അവർ മൂന്ന് പേരും പിന്നെ രണ്ടുപേരും കൂടിയുണ്ട്. ആകെ അഞ്ചു പേരാണ് ഇന്നലെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ തോട്ടിലേക്ക് പോകുന്നത്. ആ സമയത്താണ് അവിടെ ഈ പന്നിക്കെണി വെച്ച വിവരം ഇവർക്കറിയില്ലായിരുന്നു. വിനീഷ് എന്ന് പറയുന്നയാൾ ഇതേപോലെ പന്നിക്കെണി വെച്ച് പന്നിയെ പിടികൂടി കച്ചവടം ചെയ്യുന്നയാളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കൃഷിസ്ഥലം സംരക്ഷിക്കാൻ വേണ്ടി വെച്ച ഫെൻസിംഗ് അല്ല, പന്നിയെ പിടികൂടി കച്ചവടാടിസ്ഥാനത്തിൽ പിടികൂടുന്ന കുറ്റകൃത്യം ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണ്. കാട്ടുപന്നിയെ ഇതേപോലെ വൈദ്യുതി ലൈനിൽ നിന്ന് കമ്പി വലിച്ച് പന്നിയെ കുടുക്കി പന്നിയെ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. പന്നിമാംസത്തിനു വേണ്ടി കച്ചവടം നടത്തുന്ന ആളുകളാണ് ഈ സംഘത്തിലുള്ളത്. വിനീഷിനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ അറസ്റ്റ് രേഖപ്പെടുത്തും. m swaraj ഇപ്പോൾ ഉള്ളത് അനന്തുവിന്റെ വീട്ടിലാണ്. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളോട് സംസാരിക്കുമായിരിക്കും അല്ലെ? ഇന്നലെ ഈ വിഷയം വലിയ രാഷ്ട്രീയ വിഷയമായി യു ഡി എഫ് മാറ്റുകയും ചെയ്തിരുന്നു. എൻ ഡി എയുടെയും പ്രതിഷേധം കണ്ടു. രാത്രി വൈകുവോളം വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് അടക്കം നമ്മൾ ഇന്നലെ കണ്ടതാണ്. കെ എസ് ഇ ബിയെയും ഈ വിവരങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നിട്ടും കെ എസ് ഇ ബി സമാനമായ രീതിയിലുള്ള ഈ വൈദ്യുതി മോഷണത്തിന് ഒരു നടപടിയും എടുത്തില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. പക്ഷേ ഈ സ്ഥലത്ത് കേബിൾ സ്ഥാപിച്ചത് ഇപ്പോൾ അടുത്തിടെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ വിനീഷും സംഘവും.
ആ, അർജുൻ ആ, കല്യാട്, ആ, ഇതിപ്പോൾ രാഷ്ട്രീയ വിഷയമായി കൂടി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും സ്വരാജ് ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് തന്നെയല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായിട്ടും ഒരു പ്രതികരണം സ്വരാജിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. എന്തായാലും ഈ സംഭവത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇന്നലെ ആശുപത്രിയിലെത്തി സന്ദർശിക്കുകയും ആശുപത്രിയിൽ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ബന്ധുക്കളെ കണ്ട് അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു നടപടി അല്ലെങ്കിൽ അത്തരമൊരു സമീപനമാണ് ഇപ്പോൾ ഈ സ്വരാജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ബന്ധുക്കളെ ഉൾപ്പെടെ നേരത്തെ പിതാവിനെ ഉൾപ്പെടെ കണ്ട് ആശ്വസിപ്പിച്ചിരുന്നു. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഉൾപ്പെടെ പോസ്റ്റ്മോർട്ടം നടപടികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം ബന്ധുക്കളോട് ചോദിച്ചറിയുകയുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ അരുൺ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു രാഷ്ട്രീയ വിഷയം കൂടിയാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടി ഇത് രാഷ്ട്രീയമായ ഒരു വിഷയമായി തന്നെ ആ രീതിയിൽ തന്നെയാണ് ഇതിനെ രാഷ്ട്രീയ പാർട്ടികൾ കണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എം സ്വരാജും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തും ഒക്കെ ഇന്നലെ ആശുപത്രിയിലെത്തി പ്രതികരിച്ചിരുന്നത് ഇതിനകത്ത് കൃത്യമായ രീതിയിൽ അന്വേഷണം വേണം എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് പോലീസും എല്ലാ അന്വേഷണ സംവിധാനങ്ങളും അതിനനുസരിച്ച് ഇടപെടുകയും ഈ കേസിൻ്റെ ഭാഗമായി രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ഒക്കെ ചെയ്തത്. അതിൽ ഒരാളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത് ഈ പറമ്പിലേക്ക്, അതായത് കൃഷിസ്ഥലത്തേക്ക് ഈ വന്യമൃഗങ്ങൾ എത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അത് തടയുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള വൈദ്യുതി കെണിയിൽ പെട്ടാണ് ഈ വിദ്യാർത്ഥികൾ മരണപ്പെട്ടത്, വിദ്യാർത്ഥി മരണപ്പെട്ടത് എന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിൽ കുറെ കൂടി വ്യക്തത വന്നിരിക്കുന്നു. ഇത് പന്നിയെ പിടികൂടി വിൽപ്പന നടത്തുന്ന സംഘത്തിന്റെ ഭാഗമായിട്ടാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ അക്കാര്യങ്ങൾ നേരത്തെ പ്രതികരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള സംഘങ്ങൾ ഈ പ്രദേശത്ത് വ്യാപകമാണ് എന്നുള്ള പ്രതികരണം ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു. അടുത്തടുത്ത വീട്ടിലെ നാല് കുട്ടികളാണ്, കളിക്കൂട്ടുകാരായിട്ടുള്ള കുട്ടികളാണ് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.